നമസ്കാരം. ഏഹ് കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്തിൻ്റെ ഫാമിലിയായിട്ട് കാണാനിടയായി. അവർ യൂറോപ്യൻ കൺട്രീസിലാണ് താമസിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ ലീവിന് വന്നതാണ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞൊരു കാര്യം, നമ്മുടെ ഈ കേരളത്തിലെ ചില സംഭവവികാസങ്ങൾ ഏഹ് സംസാരിക്കുന്നതിനിടയിൽ പറഞ്ഞാണ്. അവിടെ ഒരു വ്യക്തി തെറ്റ് ചെയ്താൽ അത് ഏഹ് ഏത് തെറ്റായിക്കോട്ടെ, ചിലപ്പോൾ കൊലപാതകമായിരിക്കാം, ചിലപ്പോൾ പീഡനമായിരിക്കാം, അങ്ങനെ ഏതെങ്കിലും രീതിയിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരത് വാർത്ത വരും, ന്യൂസ് വരും, പത്രത്തിലൊക്കെ വാർത്തകൾ വരും. പക്ഷെ വാർത്ത വരുമ്പോൾ അവിടെ ആ സംഭവം നടന്നു എന്നുള്ള കാര്യങ്ങൾ അതിൽ വിവരിച്ചിട്ടുണ്ടാവും. പക്ഷെ അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന വ്യക്തികളുടെ പേരതിൽ കൊടുക്കുന്നില്ലെന്നാണ് പറയുന്നത്. എന്നിട്ട് അവർ പറഞ്ഞ കാര്യം, അവിടെ ആ വ്യക്തിയാണ് തെറ്റ് ചെയ്തത്, ശിക്ഷ അനുഭവിക്കേണ്ടത് ആ വ്യക്തിയാണ് അല്ലേ? അപ്പോൾ ആ വ്യക്തി അറസ്റ്റ് ചെയ്യപ്പെടും, വിചാരണയ്ക്ക് വിധേയനാകും, ശിക്ഷയ്ക്ക് വിധേയനാകും. അവിടെ ആ വ്യക്തി തെറ്റ് ചെയ്തു, അദ്ദേഹം തന്നെ അതിൻ്റെ ശിക്ഷ സ്വീകരിക്കണേ. അപ്പോൾ അതിൻ്റെ ഈ മറ്റ് മീഡിയാസിൽ അവ ഈ തെറ്റ് ചെയ്ത വ്യക്തിയുടെ പേര് വരാത്തത് കൊണ്ട് അവരുടെ കുടുംബം അപമാനിക്കപ്പെടുന്നില്ല. അത്രയും നാൾ ആ വ്യക്തിയുടെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ, അയൽവാസികൾ, മറ്റാരും അവിടെ അപമാനിക്കപ്പെടുന്നില്ല. തെറ്റ് ചെയ്ത വ്യക്തിക്കാണ് അവിടെ ശിക്ഷ കിട്ടുന്നത്. മറിച്ച് നമ്മുടെ കേരളത്തിലൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇവിടെ ഒരു വ്യക്തി തെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തെറ്റ് ചെയ്തു എന്നൊരു വ്യക്തി ആരോപിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരുപക്ഷെ തെളിയിക്കപ്പെട്ടിട്ടുണ്ടാവില്ല, ആരോപണം മാത്രമായിരിക്കും ഉണ്ടാവണത്. ഇവിടെ പല കേസുകൾ നമുക്കുണ്ടായിട്ടുണ്ട്. ഇതുപോലെ ആരോപണങ്ങൾ ഉന്നയിച്ച് വർഷങ്ങൾക്ക് ശേഷം തെറ്റുകാരനല്ല തെറ്റുകാരിയല്ല എന്നുള്ള രീതിയിൽ അന്വേഷണത്തിന് ശേഷം പുറത്ത് വന്നിട്ടുള്ള പല കേസുകളും നമുക്കറിയാൻ പറ്റും. ഇതൊക്കെ കണ്ടിട്ട് പോലും നമ്മളാരും പഠിച്ചിട്ടില്ല. ഇവിടെ ഒരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിമിഷം മുതൽ അവരെ വിചാരണ ചെയ്യാനായിട്ട് മാധ്യമങ്ങൾ ഉൾപ്പെടെ ആളുകൾ, സോഷ്യൽ മീഡിയ ഉൾപ്പെടെ ആളുകൾ അവരുടെ പുറകെ നടക്കണേ അല്ലേ? പിറ്റേ ദിവസം തന്നെ അവരെ പേര് വെച്ച് തന്നെ വാർത്ത തന്നെ. ഇത് വന്നു കഴിയുമ്പോൾ ആ വ്യക്തി തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ ആ വ്യക്തിയുടെ കുടുംബം അല്ലേ, മക്കൾ ഉൾപ്പെടെ, ബന്ധുക്കൾ ഉൾപ്പെടെ, ആ സമയം കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ ഉൾപ്പെടെ, അയൽവാസികൾ ഉൾപ്പെടെ മാനസികമായി പീഡിക്കപ്പെട പീഡിപ്പിക്കപ്പെടണ അവിടെ അല്ലേ? പല കേസുകളിലും ഈ മാധ്യമങ്ങൾ വരെ ഈ വ്യക്തിയുടെ പുറകെ മാത്രമല്ല, അവരുടെ കുടുംബങ്ങളുടെ പുറകെ, എല്ലാവരുടെയും ഇങ്ങനെ പുറകെ നടന്നിട്ട് എന്താ പറയുക, ഒരു വല്ലാത്തൊരു മാധ്യമ സംസ്കാരം നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഉടലെടുത്തുകൊണ്ടിരിക്കണേ.
അപ്പൊ ഇത് ശരിക്കും പറഞ്ഞ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിനെ പ്രതി പല ആളുകളെയും കണ്ട് അഭിപ്രായം ചോദിച്ച് അവരെ പ്രകോപിപ്പിച്ച് അവരെ കൊണ്ട് എന്തെങ്കിലും പറയിപ്പിച്ച് പിന്നീട് അവരുടെ പറയുന്ന കാര്യങ്ങൾ വാർത്തയാക്കി ഇത് വലിയൊരു ഇഷ്യൂ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നാലെ പോവുക, അടുത്ത സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പഴയ പഴയത് വിട്ടിട്ട് പുതിയതിൻ്റെ പിന്നാലെ പോവുക. ഇവിടെ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് മാധ്യമങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? തങ്ങൾക്ക് റേറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് തങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. മാധ്യമങ്ങൾ തമ്മിലുള്ള കോമ്പറ്റീഷനാണ്. ഒരു വ്യക്തി എന്തെങ്കിലും പറഞ്ഞാൽ അവരെന്തെങ്കിലും ഒരു ചെറിയ ഷോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഞങ്ങൾക്കാണ് ആദ്യം കിട്ടിയത്, ഞങ്ങളാണിത് നിങ്ങളോട് ആദ്യം പറയണത് എന്ന് വെച്ചാൽ മത്സരമാണ് അവിടെ. മാധ്യമ മത്സരമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നൊരു വ്യക്തി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കോടതി ശിക്ഷിക്കുന്നതിന് മുമ്പേ ആ വ്യക്തി ആ വ്യക്തിയും ശിക്ഷിക്കപ്പെടും, ആ വ്യക്തിയുടെ കുടുംബവും സമൂഹവും എല്ലാം അവിടെ ശിക്ഷിക്കപ്പെടണേ. അവസാനം ചിലപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഈ പോലീസ് അന്വേഷിച്ച് ഈ സാക്ഷി വിസ്താരവും തെളിവെടുപ്പും എല്ലാം കഴിയുമ്പോൾ പറയും ഈ വ്യക്തി തെറ്റുകാരനായിരുന്നില്ല, അവിടെ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. അപ്പൊ ഈ പുറം രാജ്യത്ത് ചെയ്യുന്നതല്ലേ ശരി? ഒരു വ്യക്തി തെറ്റ് ചെയ്താൽ അയാളെ അറസ്റ്റ് ചെയ്യട്ടെ, അന്വേഷിക്കട്ടെ, തെറ്റ് കണ്ടെത്തട്ടെ, അയാൾ ശിക്ഷിക്കപ്പെടട്ടെ, ശിക്ഷിക്കപ്പെടണം, തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം. പക്ഷെ ഇവിടെ കോടതിയേക്കാൾ വലുതായിട്ടാണ് ഇന്നത്തെ മാധ്യമ സംസ്കാരം മാറിക്കൊണ്ടിരിക്കുന്നത്. ചില സമയത്തൊക്കെ വളരെ ദയനീയമായിട്ട് തോന്നും, വളരെ ദയനീയമായിട്ട് തോന്നും ഈ മാധ്യമങ്ങളുടെ മത്സരം. അവർ കോമ്പറ്റീഷനാണ്, പിടിച്ചു നിൽക്കാനുള്ള മത്സരം, റേറ്റിംഗ് കൂട്ടാനുള്ള മത്സരം. ഇതൊക്കെ റേറ്റിംഗ് കൂടിയാൽ മാത്രമേ പരസ്യത്തിനൊക്കെ പൈസ കിട്ടുള്ളൂ. ഏ അതിനു വേണ്ടിയിട്ടുള്ള മത്സരമാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞിട്ടാണ് ഇതെല്ലാം കാണിച്ചു കൂട്ടുന്നത്. ഇതൊന്നും എനിക്കറിയാൻ പാടില്ല. കാരണം മനുഷ്യത്വം മരവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിന്ന്. വ്യക്തികളുടെ ആണെങ്കിലും എല്ലാ രീതിയിലും ഭയങ്കര സ്വാർത്ഥതയാണ് ഇവിടെ. മറ്റുള്ളവരെ കുറിച്ചൊന്നും ചിന്തിക്കാനാ ഒന്നിനും താല്പര്യമില്ല, എല്ലാവർക്കും അവരവരുടേതായ കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി മരണപ്പെട്ടത്, ഒരു ജോലി സ്ഥലത്തെ പീഡനം. ഇങ്ങനെ എത്ര എത്രയോ കേസുകളാണ് ഇവിടെ നടക്കുന്നത്. മത്സരങ്ങൾ മനുഷ്യത്വം മരവിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുകൊണ്ടിരിക്കണേ എല്ലാ രീതിയിലും. അപ്പൊ ആ പുറം രാജ്യത്ത് ചെയ്യുന്ന ആ ഒരു രീതി, അതിനോട് ഞാൻ തീർത്തും യോജിക്കണേ. തെറ്റ് ചെയ്യുന്നവർ ശിക്ഷിക്കപ്പെടട്ടെ, ശിക്ഷിക്കപ്പെടുന്നതിന് മുന്നേ അവർ ശിക്ഷിക്കല്ലേ. കാരണം പോലീസില്ലേ, അന്വേഷിച്ച് കണ്ടെത്തി തെളിവുകളും അവർ ചെയ്തോ ഇല്ലയോ എന്നൊക്കെ അറിഞ്ഞിട്ട് അവർ ശിക്ഷിക്കപ്പെടട്ടെ. കുടുംബത്തെ അവരോടൊപ്പം ശിക്ഷിക്കാതെ, അവരുടെ അത്ര നാൾ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളെ ശിക്ഷിക്കാതെ നല്ലൊരു രീതി നമ്മുടെ നാട്ടിലും വരാൻ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കണേ.